കേരള വനം വന്യജീവി വകുപ്പ്, റാണിപുരം വനസംരക്ഷണ സമിതി എന്നിവരുടെ നേതൃത്വത്തിൽ ലോക ടൂറിസം ദിനാഘോഷം നടത്തി.
പനത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വനം വന്യജീവി വകുപ്പ്, റാണിപുരം വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ലോക ടൂറിസം ദിനാഘോഷം നടത്തി. പനത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു വർഷക്കാലം വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, വിവിധ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നിരവധി സ്കൂളുകൾ ഇതിന്റെ ഭാഗമായി വിഎസ്എസിന്റെ നേതൃത്വത്തിൽ സഹായത്തോടെ ഇവിടെ ഇഷ്ടം കുറേയധികം പരിപാടികൾ നടത്തുന്ന സാഹചര്യത്തിലേക്ക് അടക്കം പലപ്പോഴും പല പല കുട്ടികൾ കുറേ അറിവുകൾ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവിടെ എത്തുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ആളുകളെ ആകർഷിക്കാൻ വേണ്ടി കഴിയുന്നത്, ഏതൊക്കെ സാധ്യത നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ ടൂറിസത്തിന്, ഇപ്പം നമ്മുടെ സെക്രട്ടറി അടക്കം ഇവിടെ വന്നിട്ടുണ്ട്. ജില്ലയിലും ഏകദേശം മീറ്റിങ്ങുകൾ വിളിക്കുമ്പം 100 ശതമാനവും പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ എല്ലാ യോഗത്തിലും. സാർ എന്നറിയാം കൃത്യമായിട്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഏത് യോഗം വിളിച്ചാലും എത്ര തിരക്കുണ്ടെങ്കിലും എന്തായാലും പങ്കെടുക്കും. കാരണം എന്താണ് പുതിയതായിട്ട് നമുക്ക് എന്തെങ്കിലും സാധ്യമായി കിട്ടുന്നുണ്ടെങ്കിൽ, കിട്ടുവാണെങ്കിൽ എന്നുള്ള രീതിയിലേക്ക്. അത് കഴിഞ്ഞ പ്രാവശ്യം അറിയാം, ഞങ്ങൾ മൂന്നോ നാലോ പ്രസിഡന്റുമാർ മാത്രമാണ് അന്നുണ്ടായിരുന്നത്. പക്ഷേ ആ യോഗത്തിലെല്ലാം കൃത്യമായി തന്നെ സാർ പ്രത്യേകം വിളിക്കും, പ്രത്യേകം നമുക്ക് മെസ്സേജ് അടക്കം വ്യക്തിപരമായി തന്നെ ഇടുകയും ചെയ്യും. നിർബന്ധമായും അതിന്റെ കൗൺസിലടക്കം പങ്കെടുക്കുക എന്നുള്ള നിർദ്ദേശങ്ങൾ തരുന്നതുകൊണ്ട് നമ്മൾ ആ കൃത്യമായി തന്നെ ആ പരിപാടികളെല്ലാം പങ്കെടുക്കുന്ന സാഹചര്യം തീർച്ചയായിട്ടുമുണ്ട്.
ചടങ്ങിൽ വനസംരക്ഷണ സമിതി നിർമ്മിച്ച റാണിപുരം eco tourism documentary Kasaragod divisional forest officer K Ashraf പ്രകാശനം ചെയ്തു. ടൂറിസം സെമിനാറിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സെക്രട്ടറി ജിജേഷ് കുമാർ വിഷയാവതരണം നടത്തി. വനസംരക്ഷണ സമിതി പ്രസിഡന്റ് എസ് മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം P K Soumyamol, Panathady section forest officer M P Raju, Ranipuram eco tourism association president Saji Mulavanal, വനസംരക്ഷണ സമിതി secretary K Ratheesh, treasurer M K Suresh എന്നിവർ സംസാരിച്ചു.
കാരണം.